ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്നൊരു വാർത്ത, അതായത് യൂട്യൂബ് ചാനലുകൾ തമ്മിൽ മത്സരമായി എന്ന് മാത്രമല്ല, ഒരു യൂട്യൂബുകാരൻ ലൈവായിട്ടൊരു കാര്യം ചിത്രീകരിച്ച് ഇങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ യൂട്യൂബുകാരൻ പടലപിണക്കത്തിൻ്റെ പേരിൽ ഈ യൂട്യൂബുകാരനെ വെടിവെച്ച് കൊന്നു എന്നാണ് വാർത്ത. അമേരിക്കയിലെ ലാസ് വേഗസിൽ ലൈവ് സ്ട്രീമിങ്ങിനിടെയാണ് ഒരു യൂട്യൂബറിനും ഭാര്യയ്ക്കും ജീവൻ നഷ്ടപ്പെട്ടത്. വെടിവെച്ച് കൊലപ്പെടുത്തിയതോ മറ്റൊരു യൂട്യൂബുകാരൻ. ഓൺലൈൻ പടലപിണക്കത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് ഈ യൂട്യൂബർ ഭാര്യയും ഭർത്താവും. കൂടുതൽ വിവരങ്ങളുമായി അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. മധുവിന് യൂട്യൂബ് ഉണ്ടോ?
എനിക്കില്ല, ആകെ 24 ഉള്ളൂ.
ആ, വളരെ നന്നായി. യൂട്യൂബ് തുടങ്ങണ്ട, താങ്കളെ കുറച്ചു കാലം കൂടെ കാണണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
SKN, ഈ വാർത്തയിലേക്ക് വരുവാണെങ്കിൽ വളരെ സങ്കടകരമായ വാർത്തയാണ്. തന്നെയുമല്ല, ഈ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലും ഒക്കെ കാണുന്ന ഇവർക്കെല്ലാം ഉള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഈ ലാസ് വേഗസിൽ നിന്ന് വരുന്ന ഈ വാർത്ത. ലാസ് വേഗസ് കേന്ദ്രീകരിച്ചുള്ള രണ്ട് യൂട്യൂബേഴ്സ് തമ്മിലുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ ഒടുവിൽ കൊലപാതകത്തിൽ അവസാനിച്ചിരിക്കുന്നത്. മാനുവൽ റൂയിസും അതുപോലെ ഫിന്നി ലിഗന്റും ആണ് ഈ യൂട്യൂബേഴ്സ്. ഇവർ രണ്ടുപേരും യൂട്യൂബിൽ വളരെ പ്രശസ്തരുമാണ്. കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിലുള്ള തർക്കം അല്പകാലമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. 41 വയസ്സായിരുന്നു ഈ മാനുവൽ റൂയിസ് ഈ പ്രതിക്ക്. ഇദ്ദേഹമാണ് ഫിനി ലിഗന്റിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും വെടിവെച്ച് കൊന്നു എന്നാണ് ലാസ് വേഗസിലെ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി വിഷയങ്ങളിൽ ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയതാണ് ഇവർ തമ്മിലുള്ള വൈരാഗ്യം അത് കൂടുതൽ വഷളാക്കി ഈ കൊലപാതകത്തിൽ അവസാനിച്ചത്. കൊലപാതകത്തിന്റെ യഥാർത്ഥ വീഡിയോ യൂട്യൂബ് നീക്കം ചെയ്തെങ്കിലും ഈ കുറ്റകൃത്യം പകർത്തിയ ഒരു ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. SKN പറഞ്ഞതുപോലെ ലൈവ് സ്ട്രീമിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊലപാതകം നടന്നത്. പ്രതി പിന്നീട് പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. ഇരട്ട കൊലപാതകമാണ് പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. SKN.
Thank you Madhu Kottarakkara. അമേരിക്കയിലെ ഒരു യൂട്യൂബറെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മറ്റൊരു യൂട്യൂബർ വെടിവെച്ചു കൊന്നു എന്നാണ് യൂട്യൂബ് ചാനലുകൾ തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് അമേരിക്കയിലെ ലാസ് വേഗസിൽ നിന്ന് വരുന്നത്. എന്തായാലും വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് മധു കൊട്ടാരക്കര ന്യൂജേഴ്സിയിൽ നിന്നും പങ്കുവച്ചത്.